പ്രത്യാശയുടെ തീർത്ഥാടകൻ കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പായ്ക്ക് പ്രണാമമർപ്പിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത. മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്കും ഒപ്പീസിനും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാപ്പായിൽ നിന്ന് സഹോദര നിർവിശേഷമായ സ്നേഹം അനുഭവിക്കാൻ തനിക്ക് സാധിച്ചുവെന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മലങ്കര ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ്മ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അഭിപ്രായപ്പെട്ടു.
രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുന്നത്. അന്ന് ഒരു മാസക്കാലം റോമിൽ ഞാൻ പഠിച്ച ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്റെ പുസ്തകം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി താമസിച്ച ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ നേരിൽ കാണുന്നതിനൊരവസരം എക്യുമെനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കുകയുണ്ടായി. ഞാൻ കണ്ടനാട് ഭദ്രാസന മെത്രാപ്പൊലീത്ത മാത്രമാണ്.
എളിമയുടെ ആൾരൂപമായിരുന്നു പാപ്പ എന്നതാണ് തന്റെ വ്യക്തിപരമായ അനുഭവമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജീവിതത്തിന്റെ ആനന്ദത്തെക്കുറിച്ചും ജീവിതത്തിൽ പുലരേണ്ട പ്രത്യാശയെക്കുറിച്ചും നിരന്തരം ഉദ്ബോധിപ്പിച്ച ഇടയനായിരുന്നു ഫ്രാൻസിസ് പാപ്പ എന്ന് അധ്യക്ഷത വഹിച്ച ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അനുസ്മരിച്ചു.
ആ പ്രസംഗങ്ങളിലുടനീളം അദ്ദേഹം പങ്കുവച്ച വലിയ ഒരു ചിന്ത ഈശോ മിശിഹ എല്ലാവരുടേതുമാണ്, സഭയും എല്ലാവരുടേതുമാകണം എന്നുള്ളതായിരുന്നു. എല്ലാവരും എന്നർത്ഥം വരുന്ന തോതോസ് എന്ന വാക്ക് അദ്ദേഹം പല പ്രാവശ്യം ഈ കുട്ടികളെ കൊണ്ട് ആവർത്തിപ്പിച്ച് പറയിപ്പിച്ചു. തോതോസ്, തോതോസ്, തോതോസ്. വലിയ ആവേശത്തോടെ, സന്തോഷത്തോടെ പിള്ളേരെല്ലാവരും കൂടെ ഒരു വലിയ ആരവത്തോടെ അത് ഏറ്റുപറഞ്ഞു. തോതോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവ്രി വൺ, എല്ലാവരും, എല്ലാവരും, ആ, എല്ലാവർക്കും സഭയിൽ സ്ഥാനമുണ്ട്. തെറ്റുകൾ ചെയ്യുന്നവർക്കും അകന്നു നിൽക്കുന്നവർക്കും സ്ഥാനമുണ്ട്. സഭ എല്ലാവരുടെയും അമ്മയാണ് എന്ന വലിയൊരു സന്ദേശം അദ്ദേഹം നൽകുകയായിരുന്നു.
ചങ്ങനാശ്ശേരി അതിരൂപത മുൻ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, മാർത്തോമാ സഭയുടെ പ്രതിനിധി മാത്യൂസ് മാർ സെറാഫിം മെത്രാപ്പൊലിത്ത, യാക്കോബായ സഭാ പ്രതിനിധി തിമോത്തയോസ് മോർ മാത്യൂസ് മെത്രാപ്പൊലിത്ത, സി എസ് ഐ സഭാ പ്രതിനിധി ബിഷപ്പ് ഡോക്ടർ തോമസ് സാമുവൽ, കുറിച്ചി അദ്വൈത വിദ്യാശ്രമം അംഗം സ്വാമി വിശാലാനന്ദ, പുതൂർപ്പള്ളി മുസ്ലിം ജമാഅത്ത് president advocate T P Abdul Hameed, Changanassery അതിരൂപത മുഖ്യ വികാരി general Monsignor Antony Ethakkattu, pastoral council joint secretary Biju Sebastian എന്നിവർ അനുസ്മരണ സന്ദേശങ്ങൾ നൽകി.
അതിരൂപത വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ മാത്യു ചങ്ങങ്കരി, മോൺസിഞ്ഞോർ സ്കറിയ കന്യാകോണിൽ, procurator father Antony Maliyekkal, chancellor father George Puthumana Moozhiyil, cathedral വികാരി ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി.